ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. ടെലിവിഷൻ പ്രേക്ഷകർക്ക് വളരെ സുപരിചിതയായ നടിയാണ് amritha nair. Kudumbavilakk സീരിയലിലെ ശീതൾ എന്ന കഥാപാത്രത്തിലൂടെയാണ് നടി മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയത്. പിന്നീട് സീരിയലിൽ നിന്നും മാറിയ നടി മറ്റ് ടെലിവിഷൻ പരിപാടികളുടെയും ഭാഗമായി ഇപ്പോഴും സജീവമായി അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ്. കൈനിറയ പരിപാടികളുമായി തിരക്കിൽ നിന്നും തിരക്കിലേക്ക് കരിയറുമായി പോവുകയാണ് അമൃത ഇപ്പോൾ. ഇപ്പോൾ ഏഷ്യാനെറ്റിലെ ജനപ്രിയ പരമ്പരയായ geethagovindhamത്തിൽ അഭിനയിക്കുകയാണ് താരം. മോഡലിംഗിലും സജീവമായ അമൃത സോഷ്യൽ മീഡിയ പേജുകളിൽ മാത്രമല്ല യൂട്യൂബ് ചാനലുമായും സജീവമാണ്. ഏഷ്യാനെറ്റിലെ geethagovindham എന്ന സീരിയലിലാണിപ്പോൾ അമൃത അഭിനയിക്കുന്നത്. പത്തൊൻപതാം വയസ്സിലാണ് അമൃത കുടുംബം നോക്കാൻ ജോലിക്കിറങ്ങിയത്. ഒരുപാട് അധ്വാനിച്ചു, പണം സമ്പാദിച്ച് അനിയനെ പഠിപ്പിച്ച് നേഴ്സാക്കി. ഇപ്പോഴിതാ ഏറെ ആഗ്രഹിച്ചൊരു കാര്യം നടത്താനായതിന്റെ സന്തോഷം പങ്കുവച്ചെത്തിയിരിക്കുകയാണ് അമൃത. പുതിയ വ്ലോഗിലൂടെയായിരുന്നു താരം വിശേഷങ്ങൾ പങ്കുവച്ചത്. സേവിങ് എപ്പോഴും വേണം കുട്ടികൾക്കെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓഫീസിൽ പോകണം, കുട്ടികളുടെ പഠനം, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞാലും നമുക്ക് വേണ്ടി എന്തെങ്കിലും നമ്മൾ മാറ്റിവെച്ചിരിക്കണം. എല്ലാവരും എല്ലായ്പ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവില്ല. ഒരു സിറ്റുവേഷൻ വരുമ്പോഴേ നമ്മളത് പഠിക്കത്തുള്ളൂ. നമ്മൾ ഇ എം ഐ എടുക്കുകയാണെങ്കിൽ അത് നമ്മൾ കൃത്യമായി അടയ്ക്കും. അതിലൊരു അടവ് തെറ്റിയാലുള്ള ഭവിഷ്യത്ത് നമുക്കറിയാം. ഇതൊരു ഇ എം ഐ ആയിട്ട് കരുതിയാൽ മതി. നമുക്ക് വേണ്ടി നമ്മൾ തന്നെ എടുക്കുന്നു എന്ന് മാത്രം. ആഗ്രഹിച്ചൊരു കാര്യം സംഭവിക്കാനായി കാത്തിരുന്ന അവസാനം ആ സമയം എത്തിയാൽ ഉണ്ടാവുന്നൊരു സന്തോഷമില്ലേ, അതാണ് എൻ്റെ മുഖത്ത് കാണുന്നത്. പാലയ്ക്ക കോംബോ വരുന്നൊരു മാലയാണ് അമൃത പണിയിപ്പിച്ചത്. മൂന്നര പവനിലായാണ് അത് പണിതത്. സ്വർണത്തിന് വില കൂടി വരുന്ന സാഹചര്യം കൂടിയാണല്ലോ. അതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്ന റേഞ്ചിൽ വില നിൽക്കുമോ എന്ന് അറിയില്ല. മൂന്ന് ചിട്ടിയുണ്ടായിരുന്നു എനിക്ക്. അല്ലാതെ എൻ്റെ കയ്യിലെ പൈസ കൊടുത്ത് സ്വർണം വാങ്ങിക്കാനാവില്ല ഇപ്പോൾ. വീട് പണിയൊക്കെയായി നല്ല ടൈറ്റാണ്. ഇതും പണയം വെക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതിനു മുൻപ് വരെ ഇടാമല്ലോ. എന്റെ ബഡ്ജറ്റിൽ ഒതുങ്ങുമെങ്കിലേ മാല വാങ്ങുന്നുള്ളൂ എന്നായിരുന്നു തീരുമാനിച്ചത്. ബഡ്ജറ്റ് റെഡി ആവുമോ ഇല്ലയോ എന്ന് കൺഫ്യൂഷൻ എന്റെ മനസ്സിലുണ്ടായിരുന്നു. പറഞ്ഞു ചെയ്യിപ്പിച്ചത് കൊണ്ടാണോ എന്ന് എനിക്ക് അറിയില്ല. ഞാൻ എടുത്ത മാലയാണ് കൂടുതൽ ഇഷ്ടമായത്. ഇനി ചേരുന്നില്ലെന്ന് പറഞ്ഞെങ്കിലും അവരുടെ നിർബന്ധത്തിന് വഴങ്ങി രണ്ട് ചിട്ടിക്ക് കൂടി ചേരുകയായിരുന്നു അമൃത. ഞാൻ മറന്നാലും അടയ്ക്കാൻ സമയമായെന്ന് പറഞ്ഞ് ഇവർ എന്നെ വിളിക്കാറുണ്ട്. കൂട്ടലും കുറയ്ക്കലും ഒക്കെ കഴിഞ്ഞ് ഞാൻ മാല എടുത്തു എന്നും അമൃത പറഞ്ഞിരുന്നു. ലേഡീസ് റൂമിലേക്ക് തിരികെ വന്നൂടെ, നിങ്ങളെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, അത് കണ്ടില്ലെന്ന് നടിക്കല്ലേ എന്നുള്ള കമന്റുകളും വീഡിയോയുടെ താഴെ ഉണ്ടായിരുന്നു. നിങ്ങളില്ലാതെ ലേഡീസ് റൂം കാണാനേ തോന്നുന്നില്ലെന്ന് പറഞ്ഞവരുമുണ്ടായിരുന്നു. അവസാനമായിട്ട് ചോദിക്കുകയാണ്, ലേഡീസ് റൂമിൽ വരുമോ ഇല്ലയോ എന്നായിരുന്നു ഒരാൾ ചോദിച്ചത്. ഞാൻ സ്റ്റോപ്പ് ചെയ്തു എന്നായിരുന്നു അമൃതയുടെ മറുപടി. മോഡലിംഗിലും സജീവമായ അമൃത സോഷ്യൽ മീഡിയ പേജുകളിൽ മാത്രമല്ല യൂട്യൂബ് ചാനലുമായും സജീവമാണ്. മലയാളത്തിലെ ജനപ്രിയ പരമ്പരകളിൽ ഒന്നായിരുന്ന കുടുംബവിളക്കിലെ ശീതൾ എന്ന കഥാപാത്രത്തിലൂടെ കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ടം നേടിയ യുവതാരമാണ് amritha nair. Sheethal അമൃതയെ മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയങ്കരിയാക്കി. പാർവതി വിജയ് പരമ്പരയിൽ നിന്ന് പിന്മാറിയപ്പോഴാണ് ഈ വേഷത്തിലേക്ക് അമൃത പരിഗണിക്കപ്പെട്ടത്. അത് താരത്തിന്റെ കരിയറിലെ വലിയ വഴിത്തിരിവായി. ജീവിതത്തിന്റെ പരുക്കൻ യാഥാർത്ഥ്യങ്ങളിലൂടെ കടന്നു വന്നാണ് ഇന്ന് കാണുന്ന പേരും പ്രശസ്തിയും ജീവിത സാഹചര്യവുമെല്ലാം അമൃത തേടിയെത്തുന്നത്. കുടുംബത്തിന്റെ നാഥയാണ് അമൃത. ഇതിനോടകം ഏഴോളം സീരിയലുകളിൽ അമൃത അഭിനയിച്ചു കഴിഞ്ഞു.